ആകാശവാണി വാർത്താ വീക്ഷണം. കുരങ്ങുപനി: രാജ്യത്ത് ജാഗ്രതാ നിർദ്ദേശം. കേരളവും അതീവ ജാഗ്രതയിൽ. തയ്യാറാക്കിയത് അനീഷ് അയലം, ലേഖകൻ, ജന്മഭൂമി. അവതരണം പ്രിയ സുബ്ബലക്ഷ്മി. ആഫ്രിക്കയിൽ കുരങ്ങുപനി അഥവാ മങ്കി പോക്സ് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടന പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ആരോഗ്യരംഗവും അതീവ ജാഗ്രതയിലാണ്. കുരങ്ങുപനി വേഗത്തിൽ തിരിച്ചറിയുന്നതിനായി രാജ്യമെങ്ങും പരിശോധനാ ലാബുകൾ സജ്ജീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചു. കൂടാതെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. യോഗത്തിൽ നിതി ആയോഗ് അംഗം ഡോക്ടർ വി കെ പോൾ, ആരോഗ്യ കുടുംബക്ഷേമ സെക്രട്ടറി അപൂർവ ചന്ദ്ര, ആരോഗ്യ ഗവേഷണ സെക്രട്ടറി ഡോക്ടർ രാജീവ് ബാൽ, ദേശീയ ദുരന്ത നിവാരണ authority member secretary Krishna S Valsa, വാർത്താവിതരണ പ്രക്ഷേപണ സെക്രട്ടറി സഞ്ജയ് ജാജു, നിയുക്ത ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് പ്രധാനമന്ത്രിയുടെ principal secretary doctor P K Mishra അറിയിച്ചു. രോഗപ്രതിരോധ നടപടികളെക്കുറിച്ച് പൊതുജനാരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്താനും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. കോങ്കോയിലാണ് ഏറ്റവുമധികം കുരങ്ങുപനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ മുപ്പത് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവസാന കേസ് മാർച്ചിലാണുണ്ടായത്. രാജ്യത്തെമ്പാടുമായി മുപ്പത്തിരണ്ട് ലാബുകൾ ഇതുവരെ സജ്ജീകരിച്ചിട്ടുണ്ട്. രോഗം തടയുന്നതിനും ചികിത്സിക്കുന്നതിനുമുള്ള പ്രോട്ടോകോളുകൾ പ്രചരിപ്പിക്കാൻ ഉന്നതതല യോഗം നിർദ്ദേശിച്ചു. ഒരു വൈറസ് രോഗമായ കുരങ്ങുപനി മങ്കി പോക്സ്, വാനരവസൂരി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രോഗം ബാധിച്ച മൃഗങ്ങളുടെ രക്തം, ശരീരസ്രവങ്ങൾ എന്നിവ വഴി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരും. മരണനിരക്ക് പൊതുവെ കുറവാണ്. വിവിധയിനം കുരങ്ങുകൾ, അണ്ണാൻ, എലികൾ തുടങ്ങി നിരവധി മൃഗങ്ങളിൽ കുരങ്ങുപനി വൈറസ് അണുബാധയുടെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വനമേഖലയിലോ സമീപത്തോ താമസിക്കുന്ന ആളുകൾക്ക് രോഗബാധിതരായ മൃഗങ്ങളുമായുള്ള സമ്പർക്കമുണ്ടായാൽ രോഗം പിടിപെടാനുള്ള സാധ്യത ഏറെയാണ്. വൈറസ് ബാധയുള്ള കുരങ്ങുകൾ, ചെറിയ സസ്തനികൾ, ചിലയിനം പക്ഷികൾ എന്നിവ വഴി കുരങ്ങുപനി മനുഷ്യനിലേക്ക് പകരുന്നു. Polymerase chain reaction, enzyme linked immunosorbent assay തുടങ്ങിയ മോളിക്യൂളാർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് രോഗാണുക്കളെ കണ്ടുപിടിക്കുന്നത്. രോഗബാധിതനായ ഒരാളുടെ ശ്വാസകോശ സ്രവങ്ങളുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയാണ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരുന്നത്. ക്ഷതങ്ങൾ, ശരീരസ്രവങ്ങൾ, കിടക്ക പോലുള്ള വസ്തുക്കൾ എന്നിവയുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയും കുരങ്ങുപനി മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരും. പ്ലാസന്റ വഴി അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കോ അല്ലെങ്കിൽ ജനന സമയത്തോ അതിനുശേഷമോ കുഞ്ഞുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയും രോഗം പടരാം. ചിക്കൻ പോക്സ്, വസൂരി തുടങ്ങിയവയുടെ ലക്ഷണങ്ങളുമായി കുരങ്ങുപനിക്കുള്ള ലക്ഷണ സാമ്യങ്ങൾ ഏറെയാണ്.
സാധാരണഗതിയിൽ ഇൻക്യുബേഷൻ കാലയളവ് ആറ് മുതൽ പതിമൂന്ന് ദിവസം വരെയാണെങ്കിലും ചില സമയത്ത് ഇത് അഞ്ചു മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെയാകാം. പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശിവേദന, ഊർജ്ജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി വന്ന് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുന്നത്. ഇതിനു പുറമെ കൈപ്പത്തി, ജനനേന്ദ്രിയം, കോർണിയ എന്നീ ഭാഗങ്ങളിലും കുമിളകൾ പ്രത്യക്ഷപ്പെടാം. രോഗിയുടെ ആരോഗ്യനിലയെയും പ്രതിരോധശേഷിയും ആശ്രയിച്ചായിരിക്കും രോഗം ഗുരുതരമാകുന്നത്. സാധാരണയായി കുട്ടികളിലാണ് രോഗം ഗുരുതരമാകുന്നതായി കാണപ്പെടുന്നത്. അണുബാധകൾ, ബ്രോങ്കോ ന്യൂമോണിയ, സെപ്സിസ്, എൻസെഫലൈറ്റിസ് എന്നിവ ഇതിന്റെ ഭാഗമായി ഉണ്ടാകാം. കോർണിയയിലെ അണുബാധയെ തുടർന്നുള്ള കാഴ്ചനഷ്ടവും ഈ രോഗത്തിന്റെ സങ്കീർണതകളിൽ ഉൾപ്പെടും. കുരങ്ങുപനിക്കെതിരെയുള്ള കൃത്യമായ മരുന്നുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. വൈറസ് രോഗമായതിനാൽ തന്നെ പ്രത്യേക ചികിത്സ ലഭ്യമല്ല. നിർജ്ജലീകരണം തടയുന്നതിന് ഇലക്ട്രോലൈറ്റുകൾ, ദ്രാവകങ്ങൾ, ബി കോംപ്ലക്സ് ജീവകങ്ങൾ തുടങ്ങിയവ നൽകാം. രോഗലക്ഷണങ്ങളും രോഗം ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും ചികിത്സ. രോഗബാധയ്ക്കെതിരെ പ്രതിരോധ വാക്സിനും നിലവിലുണ്ട്. ആദ്യത്തെ കുത്തിവയ്പ് ഏഴ് മുതൽ അറുപത്തിയഞ്ച് വയസ്സുവരെ പ്രായമുള്ളവർക്ക് നൽകുന്നു. പിന്നീട് രണ്ടാമത്തെ കുത്തിവയ്പും നൽകണം. ആദ്യത്തെ ഡോസിൽ അറുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം പ്രതിരോധശേഷിയും രണ്ടാമത്തേതിൽ എൺപത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനം പ്രതിരോധശേഷിയും മാത്രമേ കൈവരിക്കുന്നുള്ളൂ. ആയതിനാൽ ബൂസ്റ്റർ ഡോസും നൽകണം. കേരളത്തിലും കുരങ്ങുപനി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു ആദ്യ രോഗസ്ഥിരീകരണം. വിദേശത്തു നിന്നെത്തിയ ആൾ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും രോഗമുക്തനുമായി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കർണാടകയിലെ കേരള അതിർത്തി പ്രദേശത്ത് കുരങ്ങുപനി മൂലം രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയെന്ന നിലയിൽ വയനാട്ടിലും പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി കുരങ്ങുപനി മൂലമുള്ള രണ്ട് മരണങ്ങളാണ് കർണാടകയിൽ റിപ്പോർട്ട് ചെയ്തത്. നാൽപ്പതോളം കുരങ്ങുപനി കേസുകൾ ഇതിനകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കർണാടകയിലെ ഷിമോഗയിൽ ക്യാസനൂർ വനപ്രദേശത്താണ് കുരങ്ങുപനി ആദ്യമായി സ്ഥിരീകരിച്ചത്. വയനാട്ടിൽ രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങളിൽ കുരങ്ങുപനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനൊന്ന് പേർ രോഗബാധ മൂലം മരണമടയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ വനാതിർത്തി പ്രദേശങ്ങളിലെല്ലാം ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതയിലാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുകയും യാത്ര ചെയ്യുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും ലോകാരോഗ്യ സംഘടന ജാഗ്രതാ നിർദ്ദേശം നൽകിയതോടെ കേരളവും അതീവ ജാഗ്രത പുലർത്തി വരുന്നു. കൃത്യസമയത്ത് രോഗനിർണയം നടത്തി ചികിത്സ ആരംഭിച്ചാൽ പേടിക്കേണ്ടതില്ലെങ്കിലും കുരങ്ങുപനിയാണെന്ന് കണ്ടെത്താൻ വൈകുന്നത് സ്ഥിതി സങ്കീർണമാക്കുന്നു. രോഗിയുമായി ഇടപഴകേണ്ട സാഹചര്യമുണ്ടായാൽ മാസ്ക് ധരിക്കുകയും വ്യക്തിശുചിത്വം പാലിക്കുകയും ചെയ്യണം. പോഷകാഹാരക്കുറവും വൃത്തിഹീനമായ ചുറ്റുപാടുകളും രോഗവ്യാപന സാധ്യത വർദ്ധിപ്പിക്കാറുണ്ട്. പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെത്തി പരിശോധനകൾ നടത്തേണ്ടതാണ്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.